നന്തിക്കര GVHSS സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ വിജയികൾക്കുള്ള സമ്മാനദാനവും ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. എസ്എസ്എൽസി വിജയികൾ, ഫുൾ എ+ നേടിയവർ, എൻഎംഎംഎസ്, എൽഎസ്എസ്, യുഎസ്എസ് സംസ്കൃതം സ്കോളർഷിപ്പ് നേടിയവർ, മികച്ച വിജയം കരസ്ഥമാക്കിയവർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. അക്കാദമിക മാസ്റ്റർ പ്ലാൻ പ്രകാശനം ഇ കെ അനൂപ് നിർവഹിച്ചു. വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ, മെമ്പർമാരായ എൻ എം പുഷ്പാകരൻ, നന്ദിനി സതീശൻ, ശൈലജ ടീച്ചർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. PTA president Sunil Kaithavalappil, MPTA president Shiny Sreenivasan, SMC chairman Sudevan C K, വികസന സമിതി secretary K K Sathyan, OTA president K Ushadevi, senior assistant K Sreelatha, staff secretary Sameena Thomas P എന്നിവർ സംസാരിച്ചു.